ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് കൊച്ചിൻ എയർപോർട്ട് റോട്ടറി ക്ലബ് അത്ലറ്റിക് മേള റോട്ട് സ്പോർട്സ് 2025 ഞായറാഴ്ച അങ്കമാലി വിശ്വജ്യോതി പബ്ലിക് സ്കൂൾ ഗ്രൗണ്ടിലാണ് മേള നടക്കുന്നത്.
എല്ലാ വർഷവും നമ്മൾ ചെയ്യാറുള്ള പോലെ തന്നെ ഈ വർഷവും റോട്ട് സ്പോർട്സ് 25 വിശ്വജ്യോതി പബ്ലിക് സ്കൂളിന്റെ ഗ്രൗണ്ടിൽ 9-ന് നടക്കുകയാണ്. 1000-ൽ കൂടുതൽ കുട്ടികളുണ്ട്, 250-ൽ കൂടുതൽ സപ്പോർട്ടിംഗ് സ്റ്റാഫുണ്ട്. നമ്മളുടെ 100-ൽ കൂടുതൽ മെമ്പേഴ്സ് ഉണ്ട്, 100 120-ഓളം മെമ്പേഴ്സ് ഉണ്ട്. അങ്ങനെ ഏകദേശം 1250, 1300-ഓളം പേരുടെ ഒരു സംഗമമാണ് സ്പെഷ്യൽ കുട്ടികളുടെ ഒളിമ്പിക്സ് പോലെ. 13-ാമത്തെ വർഷമാണ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. ആദ്യമായി നമ്മൾ സ്കൂളിൽ നമ്മുടെ കുട്ടികളെ കൊണ്ട് ഫ്ലൈറ്റ് യാത്ര, വിങ്സ് ഓഫ് കെയർ ഒക്കെ നമ്മൾ ചെയ്തപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നു.
എറണാകുളം, ഇടുക്കി, കോട്ടയം, തൃശൂർ ജില്ലകളിൽ നിന്നായി 1000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
മെയിനായിട്ട് എറണാകുളം, ഇടുക്കി, കോട്ടയം, തൃശ്ശൂർ ജില്ലകളിലെ സ്കൂളുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഏകദേശം 1200 കുട്ടികളും അവരുടെ സ്റ്റാഫും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ രണ്ട് കാറ്റഗറി ആയിട്ടാണ് മെയിൻലി ഇത് നടത്തുന്നത്. ഒന്ന് ഓർത്തോ കാറ്റഗറി. ഓർത്തോ കാറ്റഗറി എന്ന് പറഞ്ഞാൽ മൊബിലിറ്റി തീരെ കുറഞ്ഞ കാറ്റഗറിയാണ് ഓർത്തോ. രണ്ടാമത്തത് നോൺ ഓർത്തോ. ഈ ഓർത്തോയിലും നോൺ ഓർത്തോയിലും തന്നെ ബോയ്സും ഗേൾസും രണ്ട് കാറ്റഗറിയാണ്. Sub junior, junior, senior, super senior, ഈ നാല് കാറ്റഗറിയിലാണ് ഈച്ച് ഓരോ ഇവന്റ് നടക്കുന്നത്. നമ്മൾ ഏകദേശം രാവിലെ 8 മണിയോടുകൂടി മാർച്ച് പാസ്റ്റ് ഉണ്ട്. മാർച്ച് പാസ്റ്റിന് നമ്മളൊരു പ്രൈസ് ഉണ്ട്. ഈ ഏകദേശം 35 സ്കൂളുകളുണ്ട്. ഈ 35 സ്കൂളുകളിലെ കുട്ടികളും മാർച്ച് പാസ്റ്റിന് അണിനിരന്ന് ഈ മത്സരം സ്റ്റാർട്ട് ചെയ്യും. നമ്മളുടെ മത്സരങ്ങൾ ഏകദേശം ഉച്ചയോടുകൂടി ഒരു 1:30, 2 മണിയോടുകൂടി തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. Overall championship, first, second, third, ഈ മൂന്ന് ട്രോഫികളും നമ്മൾ ഈ മത്സരത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
രാവിലെ 7:30-ന് ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ജി.എൻ. രമേശ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ക്ലബ് പ്രസിഡന്റ് വി.യു. നാസർ, സെക്രട്ടറി ജോർജ് ഇലഞ്ഞിക്കൽ തുടങ്ങിയവർ അറിയിച്ചു. തുടർച്ചയായ 13-ാം വർഷമാണ് റോട്ടറി ക്ലബ് ഇത്തരത്തിൽ മേള സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.